അലുവ കഴിക്കാനൊരു മോഹം, നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ.
ഇത് കൂരവ് കൊണ്ടുണ്ടാക്കുന്ന അലുവയാണ് കേട്ടോ. ഇത് അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ടൊന്നുമല്ല ഞാൻ ചെയ്യുന്നത്, എൻ്റെ രീതിയിൽ ഞാനൊന്ന് ചെയ്ത് നോക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ എനിക്ക് അറിയാവുന്നത് കൊണ്ട് ചെയ്യുന്നതൊന്നും അല്ല കേട്ടോ. എന്തായാലും കൂരവ് കുറച്ച് നല്ല രീതിയിൽ ചപ്പാത്തി മാവ് പോലെ കുഴച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ വെള്ളമൊഴിച്ച് സോക്ക് ചെയ്ത് വെച്ചിരുന്നതാണ്. അത് ഞെവിടി പിഴിഞ്ഞെടുത്ത് മൂന്നാല് വട്ടമായിട്ട് അരിച്ചെടുത്തതാണ്. അതിനുശേഷം കുറച്ച് ശർക്കരയും കൂടി ഉരുക്കി നമ്മൾ അരിച്ച് വെച്ചിരുന്നു. അത് രണ്ടും കൂടി മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. കുറച്ച് കൈ വിടാതെ കുറച്ച് നേരത്തേക്ക് ഇളക്കി കൊടുക്കേണ്ട പരിപാടി മാത്രമേ ഇതിനകത്തുള്ളൂ. അപ്പം ഇതാണ്ട് ഈ ഒരു പരുവായി കഴിഞ്ഞു. ഈ ഈ പല പല സ്റ്റേജിലാണ് ഇത് വരുന്നത്. അതുകൊണ്ട് നല്ല രീതിയിൽ വിട്ട് വരുന്നൊരു പരുവാകും. ആ പരുവാകുമ്പോഴേക്കും നമ്മൾ ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ നെയ്യ് ഒഴിച്ചു കൊടുക്കുക, പാത്രത്തിൽ സെറ്റ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. വലിയ പാടുകളൊന്നുമില്ലാത്ത ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, ഇഷ്ടപ്പെടും. എനിക്കിഷ്ടപ്പെട്ടു, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വെറുതെ ഒരു പരീക്ഷണത്തിന് വേണ്ടി ഉണ്ടാക്കിയ അലുവയാണ്, അല്ലാതെ പെർഫെക്റ്റായിട്ടൊന്നും ഉണ്ടാക്കിയ ഒരു സാധനമല്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അലുവയാണ്.
നമ്മുടെ അലുവ റെഡി. ഇത് സെറ്റായിട്ടില്ല, സെറ്റായി കഴിഞ്ഞിട്ട് കഴിക്കണം. പക്ഷെ എനിക്ക് കൊത്തിയായിട്ട് വയ്യ, അതുകൊണ്ട് ഞാൻ കഴിച്ചു നോക്കാൻ പോവാണേ. അത്യാവശ്യം സെറ്റായിട്ടുണ്ട് കേട്ടോ. കഴിക്കാം. അടിപൊളി, വായിലിടുമ്പോൾ അങ്ങ് അലിഞ്ഞു പൊക്കോളും. അടിപൊളിയായിട്ടുണ്ട്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ.